Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. ഞാനും സൂര്യനും കൂടിയിട്ട് സ്വിമ്മിങ്ങിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. ഇന്ന് ഈവനിങ്ങിലാണ് അവന് സ്വിമ്മിങ്. അപ്പോൾ ഒരു 5 മണിക്കാണ് അവിടെ എത്തേണ്ടത്. ഞങ്ങളൊരു 4:45 ആയപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി പോയിട്ട് വരുമ്പോഴേക്കും ഭയങ്കര ദാഹമായിരിക്കും. അപ്പോൾ എന്നാൽ ലൈം ജ്യൂസിനുള്ളതൊക്കെ ഇങ്ങനെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വന്ന വഴിക്ക് തന്നെ ഇത് വേഗം എടുത്തിട്ടൊന്ന് ലൈമൊക്കെ സ്ക്വീസ് ചെയ്തൊഴിച്ച് പിന്നെ അങ്ങ് കുടിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കി വെക്കായിരുന്നു. ഇതൊരു സ്പെഷ്യൽ ലൈം ജ്യൂസാണ് കേട്ടോ. ഞാനിതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി കുടിച്ച് നോക്കിയിരുന്നോ? നല്ല ടേസ്റ്റാണിത്. ഇതിൽ പഞ്ചസാരയും പിന്നെ ഇപ്പോൾ ഇത് 2 ഗ്ലാസ്സിലേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു കുഞ്ഞു കാഷ്നട്ട്, ഒരു വലിയ കാഷ്നട്ടൊക്കെ ആണെങ്കിൽ ഹാഫൊക്കെ മതി, ഒരുപാട് വേണ്ട, ഒരു പാകത്തിനിട്ടാലും മതിയല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പകുതി കാഷ്യൂനട്ട് വലുതാണെങ്കിൽ കേട്ടോ. പിന്നെ ഏലക്ക ഒരു സാധാ ഏലക്കയുടെ വലിപ്പമാണെങ്കിൽ ചെറുതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഇടാം, അല്ലെങ്കിൽ ഒരു വലിയ ഏലക്കയാണെങ്കിൽ ഒന്നിട്ടാൽ മതി. ഇത് മൂന്നും കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ അതിങ്ങനെ പൊടിച്ചങ്ങനെ വെച്ചിട്ട് പിന്നെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് വെള്ളത്തിൽ ഇട്ടാൽ മതിയല്ലോ വിചാരിച്ചിട്ട് ഞങ്ങൾ പോയിട്ട് വരുമ്പോഴേക്കും ഇതിങ്ങനെ റെഡിയാക്കി വെക്കാമല്ലോ. ഇത് മിക്സിയുടെ ജാറിൽ തന്നെ അടച്ച് വെച്ച് പോകാൻ പറ്റില്ല, അതിൽ നിറച്ച് ഉറുമ്പ് വരും. അപ്പോഴേക്കും അതിനൊരു അടപ്പിൻ്റെ മുകളിൽ ചെറിയൊരു ഹോള് വരില്ലേ മിക്സിയുടെ, അത് കൂടെ ഉറുമ്പുകൾ വരും. അപ്പോൾ ഞാനതിനെ ഒരു ബോട്ടിലാക്കി വെക്കുകയാണ്. പിന്നെ അത് വന്നാൽ അതിൽ വെള്ളമൊഴിച്ച് ഒന്ന് കലക്കി ഗ്ലാസ്സിലെടുത്തിട്ട് കുടിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതും പിന്നെ നാരങ്ങയൊക്കെ അതിൻ്റെ മുകളിൽ വെച്ചൊക്കെ റെഡിയാക്കി വന്ന വഴിക്ക് തന്നെ എടുത്ത് കുടിക്കുക. നമ്മളിങ്ങനെ ദാഹിച്ചിട്ടായിരിക്കുമല്ലോ വരിക. അപ്പോൾ ഒക്കെ റെഡിയാക്കി വെച്ച് പോവാണ്. പിന്നെ ഇന്ന് ഞാൻ ചിക്കൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രീസറിലായിരുന്നു അത്. അപ്പോൾ വരുമ്പോഴേക്കും അതൊന്ന് ശരിയാവാൻ മെൽറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനത് എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോയി വരട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്വിമ്മിങ് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് എത്തിയിട്ടോ. അപ്പോൾ സമയം ഒരു 7:30 ആയിണ്ടാവും. ഇന്ന് അധികം നേരം ഉണ്ടായിരുന്നു അവന് സ്വിമ്മിങ് ക്ലാസ്. അപ്പോൾ കുറച്ച് വൈകി എത്തിയപ്പോൾ. അപ്പം ഞാൻ പോരുന്ന വഴിക്ക് തന്നെ ഒരു കുബൂസൊക്കെ വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. ഇന്ന് അത് ഇവന് ഭയങ്കര ഇഷ്ടമാണ്, സൂര്യന് ഭയങ്കര ഇഷ്ടമാണ് cuboos. കുബൂസിൻ്റെ കൂടെ parip curry യും പിന്നെ ചിക്കനൊക്കെ വേണം കേട്ടോ, അപ്പോഴാണ് ഇഷ്ടം വരുള്ളൂ. അപ്പോൾ എളുപ്പമല്ലേ അത് ഉണ്ടാക്കാനും. അപ്പോൾ എൻ്റെ അടുത്ത് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഞാൻ ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചത്. അപ്പോൾ പോരുന്ന വഴിക്ക് കുബൂസ് വാങ്ങിച്ചിട്ട് പോന്നു. ആദ്യമൊക്കെ നാട്ടിലത്തെ cuboos കഴിക്കുമ്പോൾ ഗൾഫിലത്തെ കുബൂസിൻ്റെ അത്ര ടേസ്റ്റൊന്നും തോന്നിയിരുന്നില്ല. അല്ല, അവിടെയും വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിട്ടല്ല കുബൂസിന്, പക്ഷേ എന്നാലും രണ്ടും കൂടി കുറച്ചൊക്കെ ഒരു ഡിഫറൻസൊക്കെ തോന്നിയിരുന്നു. ഇപ്പം പിന്നെ നാട്ടിൽ തന്നെ കഴിച്ചിട്ട് പിന്നെ അത് ഓക്കെ ആയി ഇപ്പം.
ഗൾഫിലായിരുന്ന സമയത്ത് ഈ കുബൂസൊക്കെ നമ്മൾ ആദ്യം നമുക്ക് ഇഷ്ടാവില്ല കേട്ടോ തീരെ. ഇവിടെ നിന്നൊക്കെ ചെന്ന് അവിടുത്തെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഒന്നും ഇഷ്ടാവുമൊന്നുമില്ല. പിന്നെ പതുക്കെ അതിൻ്റെ കൂടെ നല്ല നല്ല ഓരോ സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഇഷ്ടാവും. അപ്പോൾ ഞങ്ങൾ വന്ന് നേരെ ഇവിടെ lime juice ഉണ്ടാക്കി കുടിക്കാൻ പോവാണ്. നേരത്തെ ഒക്കെ റെഡിയാക്കി വെച്ചതാണല്ലോ. അപ്പോൾ അതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് നാരങ്ങ സ്ക്വീസ് ചെയ്തിട്ട് ഒഴിച്ച് ഒന്ന് സ്പൂണൊക്കെ ഇട്ടിട്ടൊന്ന് നന്നായി ഇളക്കി. ഇത് ഉണ്ടല്ലോ ഈ lime juice ഉണ്ടാക്കുന്നത് പറഞ്ഞു തന്നത് എൻ്റെ ഒരു ബ്രദറാണ് കേട്ടോ, എൻ്റെ വല്യച്ഛൻ്റെ മോൻ. അവൻ അവിടെ കുമ്പിടിയിലെ ഒരു ബേക്കറിയാണ് അവന് സ്വന്തം. അപ്പോൾ അവൻ കുറേ മുൻപ് തന്നെ ഇത് അവൻ്റെ മാസ്റ്റർ പീസ് ഐറ്റമാണ് ഈ lime juice. ഇപ്പം നല്ല ചൂട് കാലല്ലേ, ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ടോ, നല്ല ടേസ്റ്റാണ്. സൂര്യ വാ. അങ്ങനെ വന്ന് ലൈം ജ്യൂസൊക്കെ ഒന്ന് കുടിച്ചപ്പോൾ ഒന്ന് സുഖം വന്നു. ഇനി ഒന്ന് പോയിട്ടൊന്ന് കുളിച്ചിട്ട് വരാം. അപ്പോൾ പുറത്തൊക്കെ പോയി വന്നപ്പോഴേ ഭയങ്കര ചൂടല്ലേ, ആകെ വേർത്ത് ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ ഒന്ന് കുളിച്ചിട്ട് വന്നിട്ട് ബാക്കി പണികളൊക്കെ ചെയ്യാം. ഇന്ന് കുബൂസാണ് രാത്രി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അതിലേക്ക് പരിപ്പ് കറിയാണ് കേട്ടോ വയ്ക്കുന്നത്. ഏറ്റവും എളുപ്പമല്ലേ പരിപ്പ് കറി വെക്കാൻ, പക്ഷേ കുബൂസിലേക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരും പരിപ്പ് കറിയൊക്കെ വെക്കുന്നവരായിരിക്കും, എന്നാൽ ഏറ്റവും എളുപ്പമുള്ള കറിയല്ലേ അത്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. എന്നാലും ഞാൻ ചെയ്യുന്നൊരു രീതി കാണിക്കുന്നതാണ് കേട്ടോ. ഇത് നല്ല തൂരപ്പരിപ്പ്, കുറച്ചുകൂടി കട്ടിയുള്ളതാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു. ഇത് വളരെ കനം കുറഞ്ഞ തരം തൂരപ്പരിപ്പാണ്. അപ്പോൾ ഇത് ഇങ്ങനെ വേവിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, വല്ലാണ്ട് ഉടഞ്ഞു പോകരുത് പരിപ്പ്. ഇങ്ങനെ പരിപ്പ് പരിപ്പിൻ്റെ ഷേപ്പിലൊക്കെ വേവണം, പക്ഷേ പരിപ്പിൻ്റെ ഷേപ്പിൽ തന്നെ കിടക്കും വേണം എന്നാണ് എൻ്റെ ഒരു രീതി. അത് കുറച്ചുകൂടി നല്ല കട്ടിയുള്ള പരിപ്പാണെങ്കിൽ അങ്ങനെ കിടക്കുമായിരിക്കും. ഇത് കുറച്ച് തീരെ കനം കുറവാണ്. അപ്പോൾ ശ്രദ്ധിച്ച് പെട്ടെന്ന് വിസിൽ വന്ന് ഒന്ന് തുറന്നാൽ മതി. പിന്നെ ഈ പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് വലിയ തക്കാളി രണ്ടെണ്ണം, കുറച്ചധികം വേണം തക്കാളി. അപ്പോൾ എൻ്റെ അടുത്ത് വലിയ രണ്ട് തക്കാളി ഉണ്ട്, അപ്പോൾ അത് ഇട്ട് കൊടുത്തു. പിന്നെ പച്ചമുളകിൻ്റെ എരിവാണ് അധികം വേണ്ടത്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, പക്ഷേ എരിവിന് അധികം പച്ചമുളകാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇട്ടിട്ട് അപ്പോൾ ഈ തക്കാളിയും പച്ചമുളകും അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഈ കുബൂസൊക്കെ കഴിക്കുമ്പോൾ ഗൾഫിലെ ഓർമ്മകളൊക്കെ വരും. ഗൾഫിലെ ഓർമ്മകൾ വരാൻ വേണ്ടിയിട്ടാണോ അതോ എന്തോ ഒരു നമ്മൾ പഴയ കാലം ഒരു നൊസ്റ്റാൾജിക് ഒരു അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞിട്ട് ഓരോ ഫുഡ് കഴിക്കില്ലേ, അതുപോലെയാണ് എൻ്റെ കാര്യം. ഈ കുബൂസൊക്കെ കാണുമ്പോൾ എനിക്ക് ഗൾഫിലെ ഓർമ്മ വരും. ഭയങ്കര നൊസ്റ്റാൾജിക് ഓർമ്മകളൊക്കെയാണ്. എന്താ പറയുക, ഭയങ്കര ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ എനിക്ക് ഗൾഫ് ജീവിതം എന്ന് പറയുന്നത്.
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്നിട്ട് പിന്നെ ഈ ഗൾഫിലത്തെ ഓരോരോ കാര്യങ്ങളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. അതായത് ഗൾഫിലത്തെ എന്തെങ്കിലും ഫോട്ടോ കാണുമ്പോൾ ഞാൻ അവിടെ നിൽക്കേണ്ടതായിരുന്നില്ലേ ഇപ്പോൾ എന്നുള്ള ഓർമ്മകളൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ ഗൾഫിൻ്റെ ഓർമ്മകളെ ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം കേട്ടോ. ഞാനിതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇടട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് അധികം മുളക് പൊടി വേണ്ട, കുറേ എരിവിനുള്ളത് നമ്മൾ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും. ഇപ്പോൾ ഒരു പരിപ്പ് കറിയുടെ ഒരു കൺസിസ്റ്റൻസി വരുന്നത് നമുക്കറിയാലോ, ഒരുപാട് ഇങ്ങനെ കട്ടിയായിട്ടിരിക്കില്ലല്ലോ. അപ്പോൾ അതിലേക്കുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒറ്റ വിസിൽ മതി. എന്നിട്ട് പെട്ടെന്ന് തുറക്കും വേണേ, അല്ലെങ്കിൽ ആ പരിപ്പിൻ്റെ ഷേപ്പൊക്കെ പോവും, പിന്നെ ആകെ കുഴഞ്ഞും കൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കുഴയണത് ഇഷ്ടമല്ല. എന്നാൽ വേവും വേണം, അങ്ങനത്തെ ഒരു ഇണക്കമുള്ളൊരു കറി ആവും വേണം അങ്ങനെ. അപ്പോൾ ആ പാകത്തിൽ എനിക്ക് അങ്ങ് തുറന്നെടുത്താൽ മതി. അപ്പോൾ ഏതുവരെ ഞാൻ പറഞ്ഞത് എന്തായിരുന്നു, ഗൾഫിലെ ഓർമ്മകൾ. അപ്പോൾ ഫ്രണ്ട്സൊക്കെ എന്തെങ്കിലും ഫോട്ടോ ഒക്കെ അയക്കുമ്പോഴേ ഈ റോഡ്, ബിൽഡിങ് അങ്ങനത്തെ അവിടുത്തെ ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള ഫോട്ടോ, നീ അതൊന്നും അയക്കില്ലേ പറയും ഞാൻ. അതായത് എനിക്കതൊക്കെ കാണുമ്പോൾ എന്തോ ഒരു വിഷമം വരുമായിരുന്നു. അങ്ങനെ ഗൾഫിലത്തെ അപ്പോൾ അവരിങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ അയച്ചു തരുന്ന അവിടുത്തെ ഫോട്ടോ എടുത്തിട്ട് വെറുതെ അവരെങ്ങനെയും പോകുമ്പോഴൊക്കെ അയക്കില്ലേ. അപ്പം പറയും എനിക്കിതൊന്നും കാണണ്ട, ഗൾഫിലത്തെ ഫോട്ടോസൊന്നും എനിക്ക് ഇനി അയക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു വയ്ക്കും. ഇനി chicken fry ആക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ നേരത്തെ മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് കുക്കറിൽ ഒറ്റ വിസിലടിപ്പിക്കട്ടെ, എന്നിട്ടത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാൻ മീനിലേക്കും ചിക്കനിലേക്കുള്ള മസാല റെഡിയാക്കി വെക്കാറുണ്ട് ഫ്രീസറിൽ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ ഉള്ളി, പിന്നെ എരിവിനല്ല കുറച്ചൊരു പച്ചമുളക് ഒരു 4-5 എണ്ണം, പിന്നെ വേപ്പില, ഇതൊക്കെ ഇട്ടിട്ട് ആദ്യം ഒന്ന് മിക്സിയിൽ ഒന്നങ്ങോട്ട് അരച്ചെടുക്കുക. അല്ലെങ്കിൽ എല്ലാ പൊടികളൊക്കെ കൂടി ചേരുമ്പോൾ എല്ലാം കൂടി ഇങ്ങനെ ഇടുമ്പോൾ ശരിക്കും ചിലപ്പോൾ അരയില്ല അതെല്ലാം കൂടിയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ ആദ്യം ഒന്നങ്ങോട്ട് വെറുതെ ഒന്നങ്ങ് അടിച്ചെടുത്താൽ മതി. ഇത് ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ടായിരുന്നു ആദ്യം. ഇപ്പം ഈ ചിക്കനിലേക്കുള്ളത് തേച്ച് വെച്ചു, അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തത് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണിത് ഉണ്ടാക്കുന്നത്. പിന്നെ എൻ്റെ അടുത്ത് ഒരു ഷിജി നിസാം എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി ഇതിൽ കമൻറ്റ് ഇട്ടായിരുന്നു, 1-2 പ്രാവശ്യം കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് കാണിക്കൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിനി അടുത്ത് എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് അങ്ങനെ കാണിക്കാം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വീഡിയോസ് ഒന്നിങ്ങനെ ലേറ്റ് ആയതാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടി ഇപ്പോൾ ഇത് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അതിലേക്ക് മുളക് പൊടി, കുറച്ചധികം മുളക് പൊടി ചേർക്കുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ വെളുത്തുള്ളിയും മുളകും അല്ല പച്ചമുളകും ഉള്ളി ഇഞ്ചിയൊക്കെ എടുത്തിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചധികം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി അതിനനുസരിച്ചിട്ട് ഇപ്പോൾ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇതൊക്കെ മാറ്റാം കേട്ടോ. ഇപ്പോൾ അതായത് വെളുത്തുള്ളിയുടെ അളവും ഇഞ്ചിയുടെ അളവും അതൊക്കെ നമ്മളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് അതിന് കൃത്യമായൊരു അളവൊന്നും എടുക്കൊന്നും വേണ്ട. നമ്മൾക്ക് അതിനനുസരിച്ചിട്ട് ഇതൊക്കെ ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണെന്ന് ഞാൻ അങ്ങനെ കാണിച്ചു തന്നതാണ്. നമ്മളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇഞ്ചിയുടെ അളവ് കൂട്ടുക കുറയ്ക്കുക, അതുപോലെ വെളുത്തുള്ളിയുടെ അളവ് കൂട്ടുക കുറയ്ക്കുക ഒക്കെ ചെയ്യാം. പിന്നെ അതിലേക്ക് മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, കുരുമുളകിൻ്റെ പൊടി ഞാനങ്ങനെ ക്രഷ് ചെയ്ത് വെച്ച കുരുമുളകാണ്. അപ്പോൾ അതൊന്നു കൂടി നന്നായിട്ട് അരയണമല്ലോ. അപ്പോൾ അതിലേക്ക് അതും കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. കുരുമുളകിൻ്റെയൊക്കെ ടേസ്റ്റ് നല്ലതാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതാണ് കുറച്ച് അധികം ഇട്ടിരിക്കുന്നത്. എല്ലാം കൂടി ഒന്നിങ്ങനെ മിക്സ് ആക്കിയപ്പോൾ കുറച്ചുകൂടി മുളക് പൊടിയുടെ ആവശ്യമുണ്ടെന്ന് തോന്നി. അപ്പോൾ കുറച്ചുകൂടി മുളക് പൊടി ഇടാണ് കേട്ടോ. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുറച്ച് ഉപ്പ് ഇടണം, പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഇങ്ങനെ അതിൻ്റെ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു പാകമുണ്ടല്ലോ, മസാലയ്ക്കൊക്കെ എടുക്കുന്ന ഒരു പാകമുണ്ടല്ലോ, അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് ഇളക്കുക. എന്നിട്ട് ഒന്ന് കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതിങ്ങനെ എത്ര ദിവസം വേണമെങ്കിലും ഫ്രീസറിൽ ഇരുന്നോളും. പിന്നെ നമ്മൾ ചിക്കൻ ഉണ്ടാക്കുന്ന സമയത്ത് മാത്രം അതിൽ ഗരം മസാല ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. മീനിലേക്ക് പിന്നെ ഗരം മസാല വേണ്ടല്ലോ, അതാണ് ഞാൻ ഇങ്ങനെ ഗരം മസാല ഇല്ലാണ്ട് അരച്ച് വെക്കുന്നത്. ചിക്കനിലേക്കുള്ള സമയത്ത് അത് വേറെ കുറച്ചധികം ഗരം മസാല ഇട്ടിട്ട് ഇളക്കി എന്താ പറയുക മിക്സ് ചെയ്ത് അങ്ങനെ വെക്കും. ആ സമയത്ത് മിക്സ് ചെയ്തെടുക്കും. ഗരം മസാല ഞാൻ തന്നെ അങ്ങ് പൊടിച്ചെടുക്കുന്നതാണ്. അതാണെങ്കിൽ പെരുംജീരകവും ഏലക്കയും ഗ്രാമ്പും പട്ടയും കൂടിയിട്ട് പൊടിച്ചാൽ മതി. അപ്പോൾ കുറച്ച് ദിവസത്തിനുള്ള ചിക്കനിലേക്കും മീനിലേക്കൊക്കെ ഉള്ള മസാല റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ഫ്രീസറിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് പണികളൊക്കെ വളരെ കുറവായിട്ട് തോന്നും. നേരത്തെ വിസിൽ വന്നിട്ട് ഞാൻ പരിപ്പ് കറിയുടെയും അതേപോലെ ചിക്കൻ്റെയും ഒക്കെ കുക്കറൊക്കെ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാൻ വേഗം തുറന്നു വന്നിട്ട് പരിപ്പ് കറി അപ്പോൾ അധികം ഒന്നും വെന്തുടയാണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ മനസ്സിലുള്ള പോലെയുള്ള പരിപ്പൊക്കെ കിടക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഷേപ്പിൽ ഇങ്ങനെ കിടക്കണം ആ പരിപ്പുകളൊക്കെ, എന്നാൽ വേവും വേണം, അങ്ങനെയൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ചിക്കനിൽ കുറച്ച് വെള്ളം ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. വെള്ളമൊന്നും ഒഴിക്കാണ്ട് വേവിച്ച് തന്നെയാണ്, അതൊന്ന് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇനി പരിപ്പ് കറി ഒന്ന് വറുത്തിടുകയാണ്. കടുകും വറ്റൽമുളകും വേപ്പിലിട്ടിട്ടാണ് വറുത്തിടുന്നത്. വെളിച്ചെണ്ണയിൽ ആണ് വറുത്തിടുന്നത് കേട്ടോ. ഇനി അതിൽ മല്ലിയില ഞാനിങ്ങനെ മുറിച്ചിടാൻ മറന്നുപോയി. ഒക്കെ റെഡിയാക്കിയിട്ടുള്ളത് ഇതിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിയിലൊക്കെ കഴുകിയിട്ട് നമ്മൾ ടിഷ്യൂലാക്കി ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുമല്ലോ. അപ്പോൾ ഇനി കുഴപ്പമൊന്നുമില്ല, അത് അതിൻ്റെ ചൂടാറുന്നതിൻ്റെ പിന്നെ പരിപ്പ് കറി നല്ല ചൂടിലിരിക്കുക തന്നെയാണല്ലോ, അപ്പം മുറിച്ചിട്ട് കൊടുത്താലും മതി. ഞാൻ ആ പരിപ്പ് കറി ഇങ്ങനെ കുക്കറിൽ നിന്ന് തുറക്കണ സമയത്ത് തന്നെ അങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്.
കുഴപ്പമൊന്നുമില്ല, അത് മല്ലിയിലല്ലേ. അപ്പോൾ അത് കുറച്ചധികം മല്ലിയില തന്നെ ഇടണം. ഇതിൽ പരിപ്പ് കറിക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് നന്നായിട്ട് അറിയണം. അത് നല്ലൊരു ടേസ്റ്റാണ് ഇതിൽ വരിക. പിന്നെ പറയണ്ടല്ലോ, വേപ്പില ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കുക. എനിക്കാണെങ്കിൽ നല്ല ഫ്രഷ് വേപ്പില കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ വേപ്പില കൊണ്ട് തന്നെ കറി വെക്കണ പോലെ നല്ല ഇട്ട് കൊടുക്കും. ഇപ്പോൾ കുമ്പിടിയിൽ നിന്ന് ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, കുമ്പിടിയിൽ നിന്ന് കുറേ വേപ്പില കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. ഇപ്പോൾ വേപ്പില നിറച്ചുണ്ടാവുന്ന സമയമാണ് കേട്ടോ. ഇപ്പോൾ വേനലാണെങ്കിലും നനച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിറയെ വേപ്പില നല്ല കാണുമ്പോഴേ നിറയെ കുറേ ഇടാൻ തോന്നും നമുക്ക്. അതുപോലെ ഞാൻ ഈ ചിക്കനൊക്കെ ഫ്രൈ ആക്കുമ്പോൾ എപ്പോഴും അതെ, ഞാൻ ഡയറക്റ്റ് അങ്ങനെ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാറില്ല. തീരെ ചെറിയ പീസാണെങ്കിൽ ഓക്കെ, ഇത് കുറച്ച് വലിയ പീസല്ലേ. അപ്പോൾ ഞാൻ അധികം എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമാണ് ഇങ്ങനെ. അതേപോലെ ഞാൻ ചിക്കൻ ഈ കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചിട്ടാണ് പിന്നെ ഫ്രൈ ആക്കി എടുക്കുക. അതിനൊരു ടേസ്റ്റ് ഉണ്ട്. കുക്കറൊന്ന് കഴുകാൻ അധികം ഉണ്ടാവുമെന്ന് മാത്രം. ഇത് പിന്നെ ആ ചെറിയ കുക്കറിൽ പരിപ്പ് കറി വെച്ച കാരണമാണ്, അല്ലെങ്കിൽ ചെറിയ കുക്കർ കഴുകാനായിരുന്നു ഈസി. കുറച്ച് ചിക്കൻ എല്ലാം ഫ്രൈ ആക്കാൻ അതേപോലെ വേവിക്കാനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതിൽ ഓൾറെഡി പരിപ്പ് കറി വെക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ വലിയ കുക്കറിൽ വെച്ചു. അപ്പോൾ അത് കഴുകാനുള്ള ഒരു അധികം ഒരു പണി വരുന്നത് അതാണ് chicken fry ആക്കുമ്പം. എന്നാലും ഞാൻ അങ്ങനെയാണ് അധികം ചെയ്യാറ്. അത് ഒരു ടേസ്റ്റാണ്. അപ്പോൾ കുറേ നേരം നമുക്കിങ്ങനെ ഫ്രൈ ആക്കിയിട്ട് അതിങ്ങനെ ഭയങ്കര ഡ്രൈ ആയി പോവില്ല. എന്നാൽ എന്താ പറയുക, ഡ്രൈ അതിൻ്റെ പുറമൊക്കെ നന്നായിട്ട് ഡ്രൈ ആവുകയും ചെയ്യും, വെന്തിട്ടുണ്ടായിരിക്കും, നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. വെളിച്ചെണ്ണയിലൊക്കെ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്നങ്ങ് വറുത്ത് കോരാം. ഓൾറെഡി വെന്തതാണല്ലോ കുക്കറിൽ കിടന്നിട്ട്. കുക്കറിൽ ഒരുപാട് നേരം വേവിക്കില്ല കേട്ടോ, പെട്ടെന്ന് വേവിച്ചങ്ങ് എടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ എല്ലും ഇറച്ചിയൊക്കെ വേറെ വേറെയാവും. അപ്പോൾ chicken fry റെഡി ആയിട്ടുണ്ട്. parip curry, kuboos, പിന്നെ കുറച്ച് ഉള്ളിയൊക്കെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ഭംഗിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടേസ്റ്റും അല്ലേ, നമ്മൾക്ക് ചിക്കൻ്റെ കൂടെ കഴിക്കാൻ ഉള്ളി നല്ല ടേസ്റ്റല്ലേ, സവോള മുറിച്ചത്. അപ്പോൾ ഗൾഫ് ഓർമ്മകളൊക്കെ ആയിട്ട് കുബൂസും പരിപ്പ് കറിയും ചിക്കനൊക്കെ ഒന്ന് കഴിക്കാൻ പോവാണ് കേട്ടോ ഞങ്ങൾ. ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാവും, എന്തിപ്പോൾ പോരാൻ, അവിടെ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ പോന്നത് എന്നൊക്കെ. അന്ന് ആ കൊറോണ ടൈമിൽ ഏട്ടൻ്റെ ജോലി കുറച്ച് ഇഷ്യൂസൊക്കെ വന്ന്, അപ്പോൾ ആ കൊറോണ ടൈമിൽ അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. പിന്നെ അതിനേക്കാളും ബെറ്റർ ജോബ് കിട്ടാനൊക്കെ ഒരു താമസം വന്നു. അപ്പോൾ അത് കാരണം എൻ്റെ ഒരു ജോലിയിൽ അവിടെ നിൽക്കാനുള്ള ഒരു ഒരാളുടെ മാത്രം സാലറിയിൽ അവിടെ നിൽക്കാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഇപ്പോൾ സൂര്യനും സ്കൂളും കാര്യങ്ങളും പിന്നെ ഫ്ലാറ്റിൻ്റെ റെൻറ്റ് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മളവിടുത്തെ അറിയാമല്ലോ, അവിടെ നിൽക്കുന്നവർക്കറിയാം. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ നമുക്ക് നാട്ടിലിനി സെറ്റിലാവാം. അതായത് ഏട്ടന് ബെറ്റർ ജോബ്, അതിനേക്കാളും ഒരു നല്ലൊരു ജോബ്, നമ്മളൊരു ഇതിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിനേക്കാളും നല്ല ജോബിൽ കിട്ടണം എന്നല്ലേ ഉണ്ടാവുക. അപ്പോൾ പെട്ടെന്ന് ആ കൊറോണ ടൈമിൽ അവിടെയും ജോലി, എല്ലാവരുടെയും ജോലി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, പുതുത് കിട്ടാനുള്ളൊരു താമസവും. അപ്പോൾ കുറേ കാലം നമുക്കങ്ങനെ അവിടെ നിൽക്കാമല്ലോ. എന്നിട്ടും ഞങ്ങളൊരു 6-7 മാസം എൻ്റെ ജോലിയിൽ അവിടെ നിന്നിരിക്കണു. പിന്നെ ഞാൻ റിസൈൻ ചെയ്ത് പിന്നെ ഞങ്ങൾ നാട്ടിലേക്ക് ഒരുമിച്ച് പോരുക ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.